വല്ലാത്തൊരു അസ്വസ്ഥതയോടെയാണ് ആമി കണ്ണുകൾ വലിച്ചു തുറന്നത്. അവൾ കണ്ണുകൾ ചുരുക്കി ചുറ്റിനുമൊന്ന് നോക്കി. തൻ്റെ ബെഡിൻ്റെ ഒരു അറ്റത്ത് തിരിഞ്ഞിരുന്നുകൊണ്ട് എന്തോ ചെയ്യുന്നവനിൽ കണ്ണുകൾ പതിപ്പിച്ചതും ആമിയുടെ മുഖത്ത് ഭയം നിറഞ്ഞു. അവൾ പേടിയോടെ ചാടി എഴുന്നേറ്റ് അയാളെ ചവിട്ടി താഴെയിട്ടു. ആ! അവൻ്റെ ശബ്ദം കേൾക്കുന്നതിന് മുന്നേ അവളെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. അയ്യോ പ്രേതം, ഓടി വരണേ നാട്ടുകാരെ, രക്ഷിക്കണേ, എന്നെ പ്രേതം പിടിച്ചേ. അയാൾ കമിഴ്ന്ന് താഴെ വീണതും അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് അലറി വിളിക്കാൻ തുടങ്ങി. ചി, നിർത്തടി കോപ്പേ. താഴെ വീണ് കിടക്കുന്നവൻ അവളുടെ നേരെ അലറിയതും അവൾ ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു നോക്കി. നിലത്ത് കിടന്നുകൊണ്ട് തന്നെ തുറിച്ചു നോക്കുന്നവനെ കണ്ടതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. തപസ് സാർ. അവളുടെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചതും അവൻ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കി പതിയെ എഴുന്നേറ്റു. സാറെന്താ ഇവിടെ? ഇനി സാറാണോ ആ പ്രേതം? വേഷം മാറി വന്നതാണോ ഇവിടെ? അവൾ കട്ടിൽ നിന്നും എഴുന്നേറ്റ് അവൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ആകാംക്ഷയോടെ ചോദിച്ചു. നിന്റെ അച്ഛനടി പ്രേതം. അവളുടെ ചോദ്യം കേട്ടതും അവൻ്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. ഒന്നാമത് അവൾ ചവിട്ടി താഴെയിട്ടതിൻ്റെ ദേഷ്യം, അതിൻ്റെ കൂടെ അവളുടെ പ്രേതം വിളി കൂടെയായതും അവൻ്റെ കൺട്രോൾ തെറ്റി. ദേ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ. സ്വന്തം അച്ഛനെ വിളിച്ചത് കേട്ടതും അവളുടെ മുഖത്തും ദേഷ്യം ഇരച്ചു കയറി. ഇല്ലടി, നിന്നെപ്പോലെ ഒരുത്തി ഉണ്ടാക്കിയ അങ്ങേരെ ഞാൻ സ്തുതിക്കാം. ഓ, ഏത് നേരത്താണോ ഇതിനെയൊക്കെ. അവൻ പറഞ്ഞു കേട്ടതും അവൾ അവനെ തുറച്ചു നോക്കി. സാറിങ്ങനെ ചീത്ത വിളിക്കാനും മാത്രം ഞാൻ എന്ത് ചെയ്തു? അവൾ കൊച്ചുകുട്ടികളെപ്പോലെ ചുണ്ടു മലർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. നീ എന്താ ചെയ്തെന്നോ? എന്തിനാടി പുല്ലേ നീ എന്നെ കട്ടിൽ നിന്ന് താഴെ തള്ളിയിട്ടത്? അവൻ ചോദിച്ചു കേട്ടതും അവളൊന്ന് പതുങ്ങി. അത് പിന്നെ ഞാൻ കരുതി ഗോസ്റ്റാണെന്ന്, അതാ ഞാൻ തള്ളി താഴെയിട്ടത്. അവൾ തല കുനിച്ച് നിന്നുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ നിന്ന് നോക്കിക്കൊണ്ട് അടുത്ത് കിടന്ന ചെയറിലേക്കിരുന്നു. അവളുടെ ഒരു ഗോസ്റ്റ്. ആമ ഇടം കണ്ണിട്ട് നോക്കിയപ്പോൾ എന്തൊക്കെ പിറുപിറുത്തുകൊണ്ട് തന്നെ തുറച്ചു നോക്കിയിരിക്കുന്നവനെ കണ്ട് അവളൊന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. അല്പസമയം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞതും അവൾ മുഖമുയർത്തി വീണ്ടും അവനെ ഒന്ന് നോക്കി. ഫോണിലേക്ക് മുഖം പൂഴ്ത്തി കിടക്കുന്നവനെ കണ്ടതും അവൾ നെറ്റിച്ചൊളിഞ്ഞു. ഇങ്ങേരെന്താ പോകാതെ ഇവിടെ തന്നെ ഇരിക്കുന്നത്? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. അവൻ്റെ കണ്ണുകൾ ഫോണിൽ തന്നെയാണ്. ഇനി സ്വന്തം ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോകുന്ന കാര്യം മറന്നുപോയി കാണുമോ? അവൾ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ചിന്തിച്ചു. എന്തായാലും ചോദിച്ചു നോക്കാം, മറന്നുപോയെങ്കിലും ഓർമ്മിപ്പിക്കാലോ. അവൾ പതിയെ പിറുപിറുത്തുകൊണ്ട് അവനെ പതിയെ വിളിച്ചു. സാർ. ഓ, പിച്ചക്കാരി വിളിക്കുന്ന പോലെ. അവളുടെ വിളി കേട്ട് അവൾ തന്നെ മനസ്സിൽ പറഞ്ഞു, സാർ. ആദ്യത്തെ വിളി അവൻ കേട്ടില്ലെന്ന് മനസ്സിലായതും അവൾ വീണ്ടും വിളിച്ചു. അവളുടെ വിളി കേട്ടതും അവൻ മുഖമുയർത്തി നോക്കി. അത് പിന്നെ പോകുന്നില്ലേ? എങ്ങോട്ട്? അത് പിന്നെ സാറിൻ്റെ ഫ്ലാറ്റിലേക്ക്. സാർ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് ആരെങ്കിലും കണ്ടാലോ? അത് സാറിനല്ലേ കുറച്ചിൽ. അവൾ നിഷ്കളങ്കമായി പറഞ്ഞതും അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. ഇതിപ്പോൾ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അതിനുവേണ്ടി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. സ്വന്തം ഫ്ലാറ്റിലേക്ക് പോകാനല്ലേ പറഞ്ഞുള്ളൂ. അവൻ്റെ നോട്ടം കണ്ടതും അവൾ പതിയെ പിറുപിറുത്തു. നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? അവൻ ഫോൺ ടേബിളിലേക്ക് വെച്ച ശേഷം അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചതും അവൾ മുഖം വീർത്തു.
ഞാൻ സാറിനോട് സാറിൻ്റെ ഫ്ലാറ്റിലേക്ക് പോകുന്നില്ലെന്നല്ലേ ചോദിച്ചുള്ളൂ, അതിന് സാർ എന്തിനാ ചൂടാവുന്നത്? അവൻ ചോദിച്ചതും ഇഷ്ടപ്പെടാതെ അവൾ ഈർഷ്യത്തോടെ പറഞ്ഞു. കണ്ണ് തുറന്നങ്ങോട്ട് നോക്കടി, ഇതാരുടെ ഫ്ലാറ്റാണെന്ന്. അവൻ അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചുറ്റിനും ഒന്ന് നോക്കി. ദൈവമേ, ഇത് ഈ കാലിൻ്റെ ഫ്ലാറ്റായിരുന്നോ? അവൾ ആത്മഗതം പറഞ്ഞുകൊണ്ട് അവനെ നോക്കിയൊരു വിളറി ചിരിച്ചിരിച്ചു. അത് പിന്നെ സോറി, ഞാൻ അറിഞ്ഞില്ല, ഞാൻ കരുതി എൻ്റെ ഫ്ലാറ്റാണെന്ന്. അവൾ ഇഞ്ചി കടിച്ച കുരങ്ങിൻ്റെ എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഹോ, എന്നാലെൻ്റെ ആമി, ഇത്രയും വൃത്തിക്കും വെടുപ്പിനും കിടന്ന മുറി ഒരിക്കലും നിൻ്റേതാകുന്ന ചിന്തിക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും നിനക്കില്ലായിരുന്നോ? അവൻ പോയതും അവൾ തലയ്ക്ക് കൈയും കൊടുത്തുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് അവളുടെ മുഖഭാവം മാറി. ചമ്മലോടെ ഇരുന്നവളുടെ മുഖത്ത് പെട്ടെന്ന് ഭയം നിറഞ്ഞു. അവളുടെ കണ്ണുകൾ കയ്യിൽ ചുരുട്ടി പിടിച്ചു വെച്ചിരുന്ന പേപ്പറിലേക്ക് നീണ്ടു. 16-ാം ചരമദിനം, ത്രിലോക്നാഥ്. അതിൻ്റെ താഴെ കൊടുത്തിരുന്ന ചെറുപ്പക്കാരൻ്റെ ഫോട്ടോയിലേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടതും കഴിഞ്ഞ ദിവസം തൻ്റെ മുന്നിൽ കുസൃതി ചിരിയോടെ നിന്ന ചെറുപ്പക്കാരൻ്റെ മുഖം അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. എൻ്റെ പേര് ത്രിലോക്, ത്രിലോക്നാഥ്. അവൻ്റെ വാക്കുകൾ ഓർമ്മയിൽ തെളിഞ്ഞതും അവൾ പേടിയോടെ കണ്ണുകൾ മുറുക്കി അടച്ചു. അതെ, ഇവിടെ തന്നെ സ്ഥിരതാമസമാക്കാൻ വല്ല പ്ലാനുണ്ടോ? ഓരോന്നും ആലോചിച്ച് കട്ടിലിരുന്നപ്പോഴാണ് തപസ് റൂമിലേക്ക് കയറി വന്നത്. അവൻ്റെ തൊലിഞ്ഞ സംസാരം കൂടെ കേട്ടതും അവൾക്ക് വിറഞ്ഞു കയറി. അതിന് തന്നോടാരെങ്കിലും പറഞ്ഞോടൂ എന്നെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാൻ? അയ്യട, കയറി താമസിക്കാൻ പറ്റിയ സ്ഥലം. അവൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ബെഡിൽ നിന്നും നിലത്തേക്ക് ഇറങ്ങി. എന്നാൽ അവളുടെ വർത്തമാനം കേട്ട തപസ്സിന് ദേഷ്യം അവൻ്റെ ഉച്ചസ്ഥായിലെത്തി. എടിയടി, അഹങ്കാരത്തിന് കൈയും കാലും വെച്ചവളെ, അല്പമെങ്കിലും നന്ദി വേണമടി പൂതനെ. പാണ്ടിലോറി കയറി തവളയെപ്പോലെ ആ വഴിയിൽ ബോധം കെട്ട് വായും തുറന്ന് കിടന്ന് കണ്ടപ്പോൾ മനസാക്ഷിയുടെ പേരിലാണ് ഇവിടെ എടുത്തുകൊണ്ട് കിടത്തിയത്. എന്നിട്ട് അവളെ തൊലിഞ്ഞ വർത്താനം കേട്ടില്ലേ? ഇറങ്ങടി എൻ്റെ റൂമിൽ നിന്നും, ഇനി ഒരു നിമിഷം നിന്നെ ഇവിടെ കണ്ടുപോകരുത്. അവൻ അവളെ നേരെ അലറിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ആര് ഇവിടെ നിൽക്കുന്നു, അങ്ങയുടെ ഒലക്കമേലെ ഒരു റൂം. അവൻ്റെ വാക്കുകൾ കേട്ടതും അവളിലും ദേഷ്യമുണർന്നു. അവനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ചാടിത്തുള്ളി തൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി. കാലമാടൻ, എന്തൊക്കെ വൃത്തികേടുകളാ അയാളെൻ്റെ മുഖത്ത് നോക്കി വിളിച്ചത്. Uncultural fellows. Door തുറന്ന് അകത്തേക്ക് കയറിയതും അവൾ അവൻ പറഞ്ഞതും ഓർത്തവനെയും ചീത്ത വിളിച്ചുകൊണ്ട് നേരെ പോയി സോഫയിലേക്ക് ഇരുന്നു. പൂതനയാണ് പോലും പൂതന, അവൻ്റെ അമ്മായിയമ്മ പൂതന, അലവലാതി. അവൾ ഓരോന്നും പിറുപിറുത്തുകൊണ്ട് സോഫയിലേക്ക് കാലും കയറ്റി വെച്ച് ചാരിയിരുന്നു. മനസ്സിലേക്ക് പലവിധ ചിന്തകളും കടന്നു വന്നു. ഒടുവിൽ പത്രത്തിൽ കണ്ട ഫോട്ടോ അവളുടെ മനസ്സിൽ തെളിഞ്ഞതും അവൾ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. പെട്ടെന്ന് അവളുടെ നോട്ടം അപ്പോഴും കയ്യിൽ മുറുക്കെ പിടിച്ചിരുന്ന ആ കുഞ്ഞു പേപ്പർ കഷ്ണത്തിലേക്ക് നീണ്ടു. അവൾ പതിയെ തുറന്നു നോക്കി. ത്രിലോക്നാഥ്, ഇയാൾ മരിച്ചു പോയെങ്കിൽ ഇന്നലെ ഞാൻ ഇവിടെ കണ്ടത് പിന്നെ ആരെയായിരിക്കും? അവൾ പിറുപിറുത്തുകൊണ്ട് മുഖമുയർത്തി മുന്നിലേക്ക് നോക്കിയതും അവിടെ കണ്ട കാഴ്ചയിൽ അവൾ വിറങ്ങലിച്ചു പോയി.
ത്രിലോക്. തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ത്രിലോകിനെ കണ്ടതും അവളെ സപ്തനാഡികളും തളർന്നു പോയി. അവൾ ദയനീയമായി അവനെ നോക്കിയതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവൻ പതിയെ അവളുടെ അരികിലേക്ക് നടന്നു. വേണ്ട, എൻ്റെ അടുത്തേക്ക് വരരുത്, പോ ഭൂതമേ. അർജുൻ, ഫൽഗുൻ, ഭാർത്തൻ, വിജയൻ. അവൾ അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് തൻ്റെ റൂമിലേക്ക് ഓടി. അകത്തേക്ക് കയറിയ ഉടനെ അവൾ ഡോർ ലോക്ക് ചെയ്ത് ശ്വാസം മാഞ്ഞെടുത്തു. നെഞ്ചിൽ കൈവച്ച് പോയി അവൾ മുന്നിലേക്ക് നോക്കിയതും തൻ്റെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ത്രിലോകിനെ കണ്ട് അവളെ ശ്വാസം എടുക്കാൻ പോലും മറന്നു നിന്നുപോയി. വേണ്ട പ്ലീസ്, എന്നെയൊന്നും ചെയ്യല്ലേ. എത്ര വേണമെങ്കിലും ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിച്ചോ, ഞാനുണ്ടാക്കിത്തരാം. വേണമെങ്കിൽ മുട്ടയും ഉണ്ടാക്കിത്തരാം. ദയവ് ചെയ്ത് എന്നെയൊന്നും ചെയ്യല്ലേ. ഒരുപാട് ആഗ്രഹങ്ങളൊക്കെയുള്ള ഒരു കുട്ടിയാണ് ഞാൻ. അവൾ അയാളെ നോക്കി തൊഴുകൈയോടെ ദയനീയമായി പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ഒരു ചിരിയോടെ ത്രിലോക് അവളുടെ മുന്നിലെത്തിയിരുന്നു. അയ്യോ, എന്നെ പ്രേതം പിടിച്ചേ! അവൾ അലറി വിളിച്ചുകൊണ്ട് നിലത്തേക്കിരുന്നു. അല്പസമയം കഴിഞ്ഞതും യാതൊരു അനക്കവും ഇല്ലെന്ന് കണ്ടതും അവൾ പതിയെ തല ഉയർത്തി അവനെ ഒന്ന് നോക്കി. എന്താമീ, പേടി മാറിയോ? തൻ്റെ തൊട്ടടുത്തിരുന്നുകൊണ്ട് ഒരു ചിരിയോടെ ചോദിക്കുന്നവനെ അവൾ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. നിങ്ങൾ മരിച്ചു പോയതല്ലേ? അവൾ അവൻ്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചതും അവൻ അതേ എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. അപ്പം നിങ്ങളെൻ്റെ ചോര കുടിക്കാൻ വന്നതാണോ? പ്ലീസ് എൻ്റെ ചോര കുടിക്കലേ, കാണാൻ ഇങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. ഞാൻ ഭയങ്കര അനീമിക്കാണ്. വേണമെങ്കിൽ അപ്പുറത്തെ ഫ്ലാറ്റിലൊരു ഗാർഡിയനുണ്ട്, അങ്ങോട്ട് ചെന്നാൽ എത്ര ചോര വേണമെങ്കിലും കിട്ടും. അവൾ ദയനീയമായ ശബ്ദത്തിൽ പറഞ്ഞതും അവൻ പൊട്ടിച്ചിരിച്ചു പോയി. അവൻ്റെ ചിരി കണ്ടതും അവൾ അവനെ തന്നെ നോക്കി വായും തുറന്നിരുന്നു പോയി. ഓഹ് എൻ്റെ കർത്താവേ, പ്രേതമാണെങ്കിലും എന്താ മുടിഞ്ഞ ഗ്ലാമർ തന്നെയാ. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ തന്നെ നോക്കിയിരുന്നു. അവനെ തന്നെ നോക്കിക്കൊണ്ടിരുന്ന തിരക്കിൽ അവൻ അവളുടെ അരികിലേക്ക് കുറച്ചുകൂടെ നീങ്ങിയിരുന്നതോ അവളുടെ ഇടം കൈയിൽ പിടിച്ച് അതിലെ മോതിരവില്ലേക്ക് നോക്കിക്കൊണ്ടിരുന്നതോ ഒന്നും അവൾ അറിഞ്ഞിരുന്നില്ല. അവൻ്റെ കണ്ണിലും ഒഴുകിയിറങ്ങിയ രണ്ട് തുള്ളി കണ്ണുനീർ അവളുടെ കയ്യിലേക്ക് വീണപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് വന്നത്. തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണുനീർ വാർക്കുന്നവനെ കണ്ടതും അവൾ ഞെട്ടലോടെ കൈകൾ പിൻവലിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിനു മുന്നേ അവൻ അവളുടെ മോതിരവിരലിൽ കിടന്ന നീലക്കൽ പതിച്ച മോതിരത്തിലേക്ക് തന്നെ ചുണ്ടുകൾ ചേർത്തിരുന്നു. അയ്യോ, എന്നെ പ്രേതം പിടിച്ചേ, ആരെങ്കിലും ഓടി വരണേ. അവൾ അവൻ പിടിച്ച കയ്യിൽ നിന്നും പിടിവിട്ടുകൊണ്ട് ചാടി എഴുന്നേറ്റ് അലറി വിളിച്ചു. അപ്പോഴേക്കും അവനും അവളെ കൂടെ എഴുന്നേറ്റ് അവളുടെ വായിൽ പൊത്തിപ്പിടിച്ചു. അലറല്ലേ ആമി, എനിക്ക് പറയാനുള്ളതൊന്ന് കേട്ടിട്ട് നീ എന്ത് വേണമെങ്കിലും ചെയ്തോ. അവൻ ദയനീയമായ ശബ്ദത്തിൽ പറഞ്ഞതും അവൾ അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിന്നു. പ്രേതങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ അറിയോ? എൻ്റെ ഒരു കൺസെപ്റ്റിൽ പ്രേതങ്ങൾ ചോര ഊറ്റി കുടിക്കുന്നവരും മറ്റുള്ളവരെ കൊല്ലാൻ നോക്കുന്നവരുമാണല്ലോ. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ സൂക്ഷിച്ചു നോക്കി. എന്താമീ? അവളുടെ നോട്ടം കണ്ടതും അവൻ അവളോടായി ചോദിച്ചു. കൈയെടുത്ത് മാറ്റിൽ ഒച്ച വയ്ക്കോ? അവളെന്തോ പറയാൻ ശ്രമിച്ചതും അവൻ അവളോടായി ചോദിച്ചു. അതിന് മറുപടിയെ അവളില്ലെന്ന രീതിയിൽ തലയാട്ടിയതും അവൻ പതിയെ അവളുടെ വായിൽ നിന്നും തൻ്റെ കൈയെടുത്ത് മാറ്റി. അതെ, നിങ്ങൾ എന്നെ ചോര കുടിക്കോ? അവൻ കൈയെടുത്ത് മാറ്റിയതും അവൾ അവൻ്റെ അരികിൽ നിന്നും അല്പം മാറി നിന്നുകൊണ്ട് അവൾ ചോദിച്ചു.
എൻ്റെ ആമി, ഈ പ്രേതങ്ങളൊന്നും ചോര കുടിക്കുന്നവരല്ല. പ്രേതങ്ങളിൽ തന്നെ നല്ലവരും ചീത്തവരും ഉണ്ട്. ഞാനൊക്കെ നല്ല പ്രേതങ്ങളിൽ ഉൾപ്പെടുന്നവരാണ്. അവൻ പറഞ്ഞതും അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. നല്ല പ്രേതങ്ങളോ എന്ന് വെച്ചാൽ? അവൾ സംശയത്തോട് ചോദിച്ചു. എന്ന് വെച്ചാൽ തന്നെ ദ്രോഹിച്ചവരോട് പ്രതികാരം ചെയ്യാനായി അവരെ ഉപദ്രവിക്കാൻ വരുന്ന പ്രേതങ്ങളില്ലേ, അവരാണ് ചീത്ത പ്രേതങ്ങൾ. പണ്ടുള്ളവർ ദുരാത്മാക്കളെന്ന് പറയും. അതുപോലെ അപ്രതീക്ഷിതമായി മരണപ്പെട്ടു പോകുന്നവർക്ക് നിറവേറ്റാനായി ഒത്തിരി ആഗ്രഹങ്ങൾ കാണും. അതിനുവേണ്ടി ഭൂമിയിൽ തങ്ങുന്ന ആത്മാക്കളാണ് നല്ല ആത്മാക്കൾ. ഞാൻ ഈ കൂട്ടത്തിൽ പെടുന്നതാ. അവൻ പറഞ്ഞതും അവളെന്തോ മനസ്സിലായതുപോലെ അവനെ നോക്കി തലയാട്ടി. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹ സബലീകരണത്തിന് വേണ്ടിയാണോ നിങ്ങൾ എൻ്റെ അരികിലേക്ക് വന്നത്? അവൾ ചോദിച്ചതും അവൻ അതേ എന്ന രീതിയിൽ അവളെ നോക്കി തലയാട്ടി കാണിച്ചു കൊടുത്തു. ആ, ഇപ്പോൾ എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ ആഗ്രഹ സബലീകരണത്തിന് നിങ്ങൾ എൻ്റെ സഹായം വേണം, ശരിയല്ലേ? അവൾ അവനെ നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചതും അവൻ ശരിയാണെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടതെന്നും എനിക്കറിയാം. തന്നെ ആരോ വണ്ടി ഇടിച്ചു കൊന്നു. അയാൾ ആരാണെന്ന് തനിക്ക് കണ്ടെത്തണം. തനിക്കാണെങ്കിലോ എന്നെ മാത്രമേ കാണാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ കൊന്നവരെ കണ്ടുപിടിക്കാൻ തനിക്കെൻ്റെ സഹായം വേണം. അതല്ലേ തൻ്റെ ആവശ്യം? ആയുഷ്കാലം സിനിമ ഞാൻ 7 തവണ കണ്ടതാ. അവൾ ഗമയോടെ പറഞ്ഞതും അവൻ അവളെ നോക്കി അന്തം വിട്ടുകൊണ്ടിരുന്നു. എൻ്റെ ആമി, താനിത് എന്തൊക്കെയാ പറയുന്നത്? എന്നെ ആരും കൊന്നതല്ല, എൻ്റേതൊരു ആക്സിഡൻ്റ് ആയിരുന്നു. ആക്സിഡൻറ്റോ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അവൻ ചൂണ്ടുവിരൽ കൊണ്ട് താടിയിൽ കുത്തിക്കൊണ്ട് പറഞ്ഞ കേട്ട് അവൾ ചിന്തയോടെ ഇരുന്നു. ഞാൻ പറഞ്ഞ സത്യമാണ് ആമി, എന്നെ ആരും കൊന്നതല്ല, എൻ്റേതൊരു ആക്സിഡൻ്റ് ആയിരുന്നു. ഓവർ സ്പീഡിൽ മറ്റൊരു വാഹനമായി കൂട്ടിയിടിച്ച് എൻ്റെ കാർ ഒരു കനാലിലേക്ക് വീഴുകയായിരുന്നു. അവനൊരു ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ ഇന്ന് നോക്കി. ശരി, തൻ്റേത് ആക്സിഡൻ്റ് അല്ലെന്ന് കൊലപാതകമാണ്. ഓ സോറി, നാക്കുളുക്കി, കൊലപാതകമല്ല ആക്സിഡൻ്റ് ആണ്. അപ്പോൾ പിന്നെ തനിക്ക് എന്താഗ്രഹമാണ് ഉള്ളത്? തൻ്റെ എന്താഗ്രഹം സബലീകരിക്കാൻ വേണ്ടിയാണാവോ എൻ്റെ സഹായം വേണ്ടത്? അവൻ പറഞ്ഞു കേട്ട് അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, അത് പറയാം. അതിനു മുൻപ് തനിക്ക് എന്നോടുള്ള ഭയം മാറിയോ? അതാദ്യം പറയും. ആ, അതൊക്കെ മാറി. അല്ലെങ്കിലും എനിക്ക് യാതൊരു ദ്രോഹവും ചെയ്യാത്ത തന്നെ ഞാൻ എന്തിനാ ഭയക്കുന്നത്? അവൾ അത് പറഞ്ഞതും അവൻ്റെ മുഖത്ത് ഒരു നനുത്ത പുഞ്ചിരി തെളിഞ്ഞു. അപ്പോൾ ഇനി പറഞ്ഞു, തനിക്ക് ഞാൻ എന്ത് സഹായമാണ് ചെയ്തു തരേണ്ടത്? അവൾ അവനോടായി ചോദിച്ചുകൊണ്ട് കട്ടിലേക്ക് ഇരുന്ന് പോയി. അതൊന്നും അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ലടോ. അതിനാദ്യം നമുക്ക് നല്ല ഫ്രണ്ട്സ് ആകാം. അതിനുശേഷം എൻ്റെ കഥ ഞാൻ പറയാം. എന്തേ അതുപോരെ? അവൻ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെന്തിനാ ഫ്രണ്ട്സ് ആകുന്നത്? അവൻ്റെ ചോദ്യം കേട്ടവൾ സംശയത്തോടെ ചോദിച്ചു. ആത്മാവാണെങ്കിലും എനിക്കും ഇല്ലടോ ഒരു മനസ്സ്. ഞാനുമായിട്ടൊരു പരിചയമില്ലാത്ത ഒരു പെണ്ണിനോട് ഞാൻ എങ്ങനെയാടോ എൻ്റെ കഥ പറയുക? അവൻ അല്പം സങ്കടഭാവത്തിൽ ചോദിച്ചതും അവൾ ആദ്യമൊന്ന് ആലോചിച്ചു. ശേഷം അനുകൂല ഭാവത്തിൽ തലയാട്ടിക്കൊണ്ട് സമ്മതിച്ചു. ശരി, അപ്പം തനിക്കെന്നെ വിശ്വാസമാകുന്നത് വരെ തൻ്റെ ഫ്രണ്ടായി തുടരാൻ എനിക്ക് സമ്മതം.
അവൾ അവനെ നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഫ്രണ്ട്സ്. അവൻ അവളെ ഒന്ന് നോക്കിയ ശേഷം ഷെയ്ക്ക് ഹാൻഡിനായി കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ ഒരു നിമിഷം നോക്കിയിരുന്നു. ശേഷം ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കിക്കൊണ്ട് തൻ്റെ വലം കൈ അവൻ്റെ കയ്യിലേക്ക് ചേർത്ത് വെച്ചു. ഫ്രണ്ട്സ്. അവളുടെ നാവിൽ നിന്നും വീണ വാക്കുകളിൽ ഒരു നിമിഷം അവനിൽ സന്തോഷം തെളിയിച്ചു. അതിൻ്റെ ഫലമായി അവൻ്റെ മുഖത്ത് മനോഹരമായ ഒരു പുഞ്ചിരി വിടർന്നു. ചിരിക്കുമ്പോൾ അവൻ്റെ വെളുത്ത വലം കവിളിലായി തെളിഞ്ഞു കാണുന്ന നുണക്കുഴിയിലേക്ക് അവളുടെ കണ്ണുകൾ നീങ്ങി. വല്ലാത്തൊരു ആകർഷണമുണ്ടായിരുന്നു അതിന്. ഇത്രയും നേരം അവൾ അത് ശ്രദ്ധിച്ചിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ പ്രേതത്തെ കണ്ട് പേടിച്ചോടാൻ നിൽക്കുമോ, അതോ അയാളുടെ മുഖത്തെ ഭംഗി ആസ്വദിക്കുമോ? അവളൊരു നെടുവീർപ്പോടെ ഓർത്തു. ഛേ, എന്താമിത്? വന്നു വന്ന് നീ അസലൊരു പിടക്കോഴിയായിട്ട് മാറുന്നുണ്ട്. ഒരാത്മാവിനെ പോലും നീ വെറുതെ വിടില്ലേ? കഷ്ടം തന്നെ നിന്റെ കാര്യം. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തൻ്റെ തലയിലൊന്ന് കൊട്ടി. അപ്പോഴാണ് അവൾ മറ്റൊരു കാര്യം ഓർത്തത്. ദേഹം നഷ്ടപ്പെട്ട ഒരു ആത്മാവിനെ തനിക്ക് എങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്? സിനിമയിലും സീരിയലുമൊക്കെ അങ്ങനെ സംഭവിക്കുമെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ അതൊക്കെ ഒരു ഇമ്പോസിബിളാണ്. അവൾ ആലോചനയോടെയിരുന്നു. താനെന്താമീ കാര്യമായിട്ട് ആലോചിക്കുന്നത്? ഞാൻ മറ്റാരുടെയും മുന്നിൽ ചെല്ലാതെ തൻ്റെ മുന്നിൽ മാത്രം പ്രത്യക്ഷപ്പെട്ടത് എന്തുകൊണ്ടായിരിക്കുമെന്നാണോ? അവളെ എന്തോ ആലോചിച്ചുകൊണ്ടുള്ള ഇരിപ്പ് കണ്ടതും അവനൊരു പുഞ്ചിരിയോടെ ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ട് ഇവനിത് എങ്ങനെ മനസ്സിലായെന്ന ചിന്തയിൽ അവൾ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ അതേ എന്ന രീതിയിൽ അവനെ നോക്കി തലയാട്ടി കാണിച്ചു കൊടുത്തു. അതിനവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ ഇടം കൈയിലെ മോതിരവിരലിൽ കിടക്കുന്ന നീലക്കല്ല് വെച്ച മോതിരത്തിലേക്ക് വിരൽ ചൂണ്ടി. തൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ മോതിരം അത് എൻ്റെയാണ്, എൻ്റെ പ്രാണനിൽ അലിഞ്ഞു ചേർന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ആത്മാവ് ഓരോ നിമിഷവും ഈ മോതിരത്തിൽ കുടികൊള്ളുന്നു. ഇതാരെങ്കിലും ധരിക്കുകയോ സ്പർശിക്കുകയോ ചെയ്താൽ അവർ എന്നെ കാണണമെന്ന് ഞാൻ കൂടി ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്കെന്നെ കാണാൻ സാധിക്കും. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ അത്ഭുതത്തോടെ അവനെ നോക്കിയിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കഥകളിലും സിനിമയിലുമൊക്കെ വായിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ യഥാർത്ഥ ജീവിതത്തിൽ സംഭവിക്കുകയെന്ന് ചിന്തിച്ച് പ്രേത സിനിമകളിലൊക്കെയും കണ്ട് കരഞ്ഞ് നിലവിളിച്ച ഫ്രണ്ട്സിനെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ദേ എൻ്റെ സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവൾ മുഖത്ത് തെളിഞ്ഞ അവിശ്വസനീയത മറച്ചു വയ്ക്കാതെ തന്നെ പറഞ്ഞു. അതിനവൻ അവളെ നോക്കി മനോഹരമായി എന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അല്ല, അപ്പോൾ ഞാനൊരു സംശയം ചോദിക്കട്ടെ? അല്പസമയം എന്തോ ആലോചിച്ചിരുന്ന ശേഷം അവൾ മുഖമുയർത്തി അവനോടായി ചോദിച്ചു. എന്താ തന്നെ സംശയം? ചോദിച്ചു. അവൻ മുഖത്തെ പുഞ്ചിരി മായ്ക്കാതെ തന്നെ അവളോട് ചോദിച്ചു. അത് പിന്നെ ഞാൻ ആക്സിഡൻ്റ് ആയ സമയത്ത് ഓട്ടോയിൽ നിന്നും തെറിച്ച് പുറത്തേക്ക് വീണത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുപോലെ അവിടുന്ന് ഉരുണ്ട് കനാലിലേക്ക് പതിച്ചതും പിന്നെ കനാലിൻ്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോയതും ആരും എന്നെ അവിടെ നിന്നും രക്ഷിച്ചു ആ പുൽത്തകിടിയിൽ കിടത്തുന്നതും ഒക്കെ അബോധാവസ്ഥയിലും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷെ അത് ആരായിരുന്നെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ആദ്യം ഞാൻ കരുതിയത് തപസ്സാറായിരിക്കുമെന്നായിരുന്നു. പക്ഷെ അത് സാറല്ല എന്ന് സാറിൻ്റെ പ്രവൃത്തിയിൽ നിന്നും എനിക്ക് മനസ്സിലായിരുന്നു. പിന്നെ എത്ര ആലോചിച്ചിട്ടും അത് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്കൊരു സംശയം, അന്നെന്നെ രക്ഷിച്ചത് നിങ്ങൾ തന്നെയായിരുന്നോന്ന്.
അവൾ കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. തൻ്റെ സംശയം ശരിയാണ്. അന്ന് ആ കനാലിൻ്റെ ആഴങ്ങളിലേക്ക് പോയ തന്നെ ഞാനാണ് രക്ഷിച്ചത്. അവൻ പറഞ്ഞു കേട്ട് അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. എന്നാൽ പെട്ടെന്ന് തന്നെ അവളിൽ വീണ്ടും സംശയം നിറഞ്ഞു. പക്ഷെ എങ്ങനെ? ഇയാൾ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഈ മോതിരത്തിൽ ഞാൻ സ്പർശിച്ചുകൊണ്ട് പിന്നെ നിങ്ങൾക്കെന്നെ കാണണമെന്ന് തോന്നിയത് കൊണ്ടുമാണ് നമ്മൾ പരസ്പരം കണ്ടത്. പക്ഷെ ഞാനെങ്ങനെയായിരിക്കും ഈ മോതിരത്തിൽ സ്പർശിച്ചത്? ഞാൻ നോക്കുമ്പോൾ ഈ മോതിരം എൻ്റെ മാലയുടെ ലോക്കറ്റിലുടക്കി കിടക്കുകയായിരുന്നു. അതെങ്ങനെയാ അവിടെ വന്നത്? അവൾ സംശയത്തോടെ ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. കനാലിൻ്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോയ താൻ 2 തവണ ഒന്ന് ഉയർന്നു പൊങ്ങിയത് ആ സമയത്ത് ഈ മോതിരം തൻ്റെ ലോക്കറ്റിൽ കുടുങ്ങിയതാണ്. മരണവെപ്രാളത്തിൽ താനതിൽ സ്പർശിച്ചതും എനിക്ക് തൻ്റെ മുന്നിലേക്ക് വരാൻ സാധിച്ചു. അങ്ങനെയാണ് ഞാൻ അന്ന് തന്നെ രക്ഷിച്ച ആ പുൽത്തകിടിയിൽ കൊണ്ടുപോയി കിടത്തിയത്. അവനത് പറഞ്ഞതും അവൾ മനസ്സിലായി എന്നതുപോലെ ഒന്ന് തലയാട്ടി കാണിച്ചു. ഇനി എനിക്കൊരു സംശയം കൂടെയുണ്ട്. അവൾ പറഞ്ഞതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇതൊരു ചെറിയ സംശയമാണ്. അവൻ്റെ നോട്ടം കണ്ടതും അവൾ തള്ളവിരൽ മടക്കി ചൂണ്ടുവിരൽ മുട്ടിച്ച് ചെറുത് എന്ന രീതിയിൽ കാണിച്ചു കൊടുത്തു. ശരി ശരി പറയ്, എന്താ അടുത്ത സംശയം? അവളുടെ ഭാവം കണ്ടതും അവനൊരു ചിരിയോടെ പറഞ്ഞു. അത് പിന്നെ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇഡ്ഡലി സാമ്പാറും തിന്ന ആത്മാവിനെയും മോഡേൺ ഡ്രസ്സിൽ വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്ന പ്രേതത്തിനെയുമൊക്കെ. പക്ഷെ നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ അതൊക്കെ എങ്ങനെ പ്രവർത്തികമാക്കും? അവൾ അവൻ ധരിച്ചിരുന്ന ബ്ലാക്ക് കളർ ജീൻസും ഷർട്ടിലേക്ക് നോക്കി ആകാംക്ഷയോടെ ചോദിച്ചതും അവൻ അവളെ ഒന്ന് നോക്കി പൊട്ടിച്ചിരിച്ചു.